പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ രാമപുരത്ത് വർഷങ്ങളായി തരിച്ചു കിടന്ന വടക്കേ മൂടാമ്പാടി വയലിൽ കൃഷിക്ക് തുടക്കമായത് നാടിന് ആവേശമായിരിക്കുകയാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികം കാലമായി തരിച്ചു കിടന്ന വയലിലാണ് കൃഷിമന്ത്രി വിത്തെറിഞ്ഞതിനെ തുടർന്ന് കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ രാമപുരത്ത് വർഷങ്ങളായി തരിശുകിടന്ന വടക്കേ മൂടാമ്പാടി വയലിൽ വിത്തെറിഞ്ഞ് കൃഷി മഹോത്സവം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തപ്പോൾ കർഷകർക്കും നാട്ടുകാർക്കുമെല്ലാം അത് ശുഭപ്രതീക്ഷയുടെ മുഹൂർത്തങ്ങളായി. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികം കാലമായി തരിശുകിടന്ന വയലിലാണ് കൃഷിമന്ത്രി വിത്തെറിഞ്ഞത്.
തരിശ് കിടന്നിരുന്ന ഇടങ്ങളിൽ പൊതുവായി കൃഷി ആരംഭിക്കുന്നു, നെൽകൃഷി ആരംഭിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. വയൽ വെറുതെ ഇട്ടിട്ട് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ അരി നെല്ലിന് വേണ്ടി പലയിടങ്ങളിലേക്കും കറങ്ങുന്ന രീതിയുണ്ട്. കേരളത്തിലെ മുഴുവൻ വയലുകൾ കൂടി കൃഷി ചെയ്താലും നമുക്ക് ചിലപ്പോൾ കേരളത്തിന് ആവശ്യമായ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇന്നത്തെ കാലത്തല്ല, ഇത് തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരുന്ന കാലത്തും നമ്മുടെ നാടിന് ആവശ്യമായ നെല്ല് അരി ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നില്ല. മറുനാടുകളെ നമുക്ക് ആശ്രയിക്കേണ്ടത്. കാലം പോകെ വയലുകൾ നികത്താൻ തുടങ്ങി, ഉള്ള വയലുകൾ തരിശിടാൻ തുടങ്ങി, എല്ലാം വാങ്ങിച്ചാൽ മതി എന്നുള്ള ചിന്തയും ഉണ്ടായി. എവിടെയെങ്കിലും അരി കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ, എവിടെ നിന്നെങ്കിലും അരി കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ മലയാളിയുടെ അടുക്കള പ്രശ്നമാവുന്ന തരത്തിലേക്ക് എത്തി. വയൽ വെറുതെ ഇട്ട്, കൃഷിയിടം വെറുതെ ഇട്ട് വാങ്ങിച്ചു കഴിക്കുക എന്നുള്ള ശീലത്തിലേക്ക് മാത്രം നമ്മൾ എത്തിച്ചേർന്നപ്പോൾ രോഗങ്ങളെ കൂടി വില കൊടുത്ത് വാങ്ങിച്ചു എന്നുള്ള ദുരന്തവും നമ്മുടെ നാട്ടിലുണ്ടായി. സവിശേഷ ബുദ്ധിയുണ്ട് എന്ന് അഭിമാനത്തോടും അല്പം അഹങ്കാരത്തോടും കൂടി പറയുന്ന മലയാളി രോഗങ്ങളുടെ തടവറയിലേക്ക് പോയി എന്നുള്ളത് ചെറിയ കാര്യമല്ല, ഒരു വലിയ ദുരന്ത കാര്യം തന്നെയാണ്. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രദേശത്തെ വളരെയധികം ഈ കാര്യങ്ങളോടെല്ലാം വലിയ താല്പര്യമുള്ള, കൃഷിയോട് ഉള്ള താല്പര്യം മനസ്സിൽ കെടാതെ കൊണ്ട് നടന്ന ഒരു സംഘം ആളുകൾ ഈ മേഖലയിൽ കൃഷി ഇറക്കുന്നതിന് തയ്യാറായത്. അവരുടെ ഇന്നിവിടെ വിത്ത് വിതയ്ക്കലായിരുന്നു. തരിശു കിടക്കുന്ന ഓരോ ഇടങ്ങളും കൃഷിയോഗ്യമാക്കിയാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്നത് നമ്മളുടെ അന്നത്തിനുള്ളതാണ്, അത് വേറെ ആർക്കും വേണ്ടിയുള്ളതല്ല, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയും ഉള്ളതാണ്. ഈ ഇതിനെ ഗൗരവതരമായി കണ്ടുകൊണ്ടാണ് ഈ മുഴുവാടി ഇല്ലത്തെ ഈ വയലിൽ ഇപ്പോൾ ഈ കൃഷി ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എല്ലാ പിന്തുണയും പിൻബലവും അവർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. തരിശു കിടക്കുന്ന മറ്റിടങ്ങളും കൃഷിയോഗ്യമാക്കിയാൽ നമുക്കാവശ്യമായ തടത്തോളം ആ ഉൽപ്പന്നങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. പച്ചക്കറികളുടെ കാര്യത്തിൽ നമുക്ക് കേരളത്തിന് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ നമ്മൾ നല്ലൊരു പരിശ്രമം നടത്തിയാൽ മാത്രം മതിയാകും. വിഷം നിറഞ്ഞ, വിഷം കലർന്ന ഭക്ഷണം കഴിച്ച് രോഗികളായി മാറുന്നതിനേക്കാൾ നല്ലത് പച്ചക്കറികളുടെയും മറ്റും കാര്യത്തിൽ കേരളത്തിന് തീർച്ചയായിട്ടും സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതുകൊണ്ട് എല്ലാവരുടെയും ഒരു ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടാവണം എന്നുകൂടി.
ഈ വയൽ നികന്നാൽ പ്രദേശത്തെ ജലസംഭരണി ഇല്ലാതാകുമെന്ന ഭയം കഴിഞ്ഞ കുറേ കാലം നാട്ടുകാർക്കുണ്ടായിരുന്നു. വടക്കേ മൂടാമ്പാടി ഇല്ലത്തെ ഡോക്ടർ പ്രശാന്ത് ഭട്ടതിരിയുടെ നേതൃത്വത്തിൽ ഭാവിയിൽ നേരിടുന്ന ജലപ്രതിസന്ധിയിലേക്കുള്ള പരിഹാരമായി കൂടിയാണ് കൃഷി ഇറക്കാൻ ശ്രമം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം അദ്ദേഹം തന്നെ കൃഷി ചെയ്ത് മാതൃക കാണിച്ചു.
നല്ല പിന്തുണ മാത്രമല്ല, കൃഷിയിലേക്കുള്ള സന്നദ്ധതയുമായി നാട്ടുകാർ എത്തുകയും കൃഷി ഏറ്റെടുക്കുകയും ചെയ്തു. 10 ഏക്കറിലധികം വരുന്ന ഈ കൃഷിസ്ഥലം പ്രധാനമായും 7ഓളം കർഷകരുടേതാണ്. മൂടാമ്പാടി ഇല്ലത്തേതാണ് നല്ലൊരു വിഭാഗം നിലവും.
ഇവിടെ ഏകദേശം 10 ഏക്കറിൽ വർഷങ്ങളായി ഇത് തരിശു കിടക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ പല വ്യക്തികളും തരിശു കിടക്കുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് പാടം വാങ്ങിച്ച് പുതിയ പുതിയ അത് പുരയിടമാക്കി മാറ്റി പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നത് നമ്മുടെ ഈ പാടശേഖരത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിഞ്ഞ വർഷങ്ങളായുള്ള കാലവർഷക്കെടുതിയിലും 2018 പ്രളയം മുതലായ എല്ലാ കാര്യങ്ങളും രാമപുരം ദേവീക്ഷേത്രം കിഴക്ക് മുതൽ പടിഞ്ഞാറ് ഇലയ്ക്കുമുറി കൊട്ടാരം വരെയുള്ള 4 വശങ്ങളിലുമുള്ള ജാവര എല്ലാ വസ്തുക്കളുടെയും സംരക്ഷണം നമ്മുടെ ഈ തണ്ണീർത്തടമായി നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാടശേഖരമാണ്. അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് കഴിഞ്ഞ കൊല്ലം നമ്മൾ കുറച്ച് ഭാഗം കൃഷി ചെയ്യുകയും ഈ പ്രാവശ്യം ഏതാണ്ട് ഭാഗികമായി ഈ 5 ഏക്കറോളം ഭൂമി, ഏകദേശം 3 മുതൽ 5 ഏക്കറോളം ഭൂമി ഭാഗികമായി പൂർണ്ണമായി ഈ പ്രാവശ്യം കൃഷി ഇറക്കുകയും ഇനി അടുത്ത എല്ലാ വർഷവും വ്യാപകമായി ഇതിൽ കൃഷി വ്യാപിപ്പിക്കുകയും ഇതുവരെ കൃഷി ചെയ്യാത്ത ബാക്കിയുള്ള ഉടമസ്ഥരെയും നമ്മൾ സമീപിച്ച് നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ കൃഷി ഇറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം 90 ദിവസത്തെ 90 ഡേയ്സ് ഉള്ള നമ്മളെ മനുരത്ന എന്ന സീഡാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക്
കൃഷി ചെയ്തു തുടങ്ങുക എന്നത് ശ്രമകരമായിരുന്നു. വെള്ളക്കെട്ടും ചതുപ്പും പുൽച്ചെടികളും നിറഞ്ഞ വയൽ ഒരുക്കിയെടുക്കലായിരുന്നു പ്രധാന വെല്ലുവിളി. ഉദ്ദേശം 1 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പരിശ്രമം വിജയിപ്പിച്ചത്. നിലവിൽ 4 ഏക്കറോളം നിലത്തിലാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. മനുരത്ന എന്ന നെൽവിത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. 3 മാസം കൊണ്ട് വിളവ് പ്രതീക്ഷിക്കാവുന്ന അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്തനമാണ് മനുരത്ന. കൃഷി ഇറക്കുന്നതിന് എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പത്തിയൂർ കൃഷി ഓഫീസ് നൽകി. കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തനം നയിച്ചു.
കഴിഞ്ഞ വർഷം തുടങ്ങിയ ഒരു പദ്ധതിയായിരുന്നു ഇത്. ഈ വർഷവും ഇതേ സ്ഥലത്ത് തന്നെ കൂടുതൽ സ്ഥലം കൃഷി യോഗ്യമാക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഈ വട്ടം വിളവ് കുറഞ്ഞ, അതായത് ഷോർട്ട് ഡ്യൂറേഷൻ ആയിട്ടുള്ള വെറൈറ്റിയായ മനു രത്നയാണ്. അപ്പം ഇന്ന് നമ്മൾ ഇതിൽ ഏകദേശം ഒരു 3 ഏക്കറോളം ഭൂമിയിലാണ് നമ്മൾ വിത്ത് വിതച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും പറിച്ചു നടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഡോക്ടർ ഭട്ടതിരി ഇറങ്ങിയിരിക്കുകയാണ്. കൂടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാം സഹകരണത്തിനുണ്ട്. ഈ ഒരു പ്രവൃത്തിയിലേക്ക് കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കൃഷിഭവൻ, പത്തിയൂർ കൃഷിഭവൻ്റെ കൃഷി ഓഫീസറായ ഞാനും എൻ്റെ അസിസ്റ്റൻസ് ഉൾപ്പെടുന്ന എല്ലാ സ്റ്റാഫുകളും ഇവരുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ സഹകരണങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ
കാർഷിക സന്നദ്ധതയോടെ പ്രവർത്തനത്തിന് മുൻകൈയെടുത്ത ഡോക്ടർ പ്രശാന്ത് അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറാണ്. സഹായിയായി ആയുർവേദ ഡോക്ടർ തന്നെയായ ഭാര്യ രശ്മിയും ഒപ്പമുണ്ട്. CPI Bharanikkavu മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി N Sreekumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KG Santhosh, K Sukumaran, CK Suresh Babu, R Anandan, Bindu Chandrababu എന്നിവരുടെ സാന്നിധ്യവും പിന്തുണയും പ്രവർത്തനത്തിന് എല്ലാ ഘട്ടത്തിലുമുണ്ടായി. വാർഡ് മെമ്പർ രാജീവ് രാമപുരം എല്ലാത്തിന്റെയും ചുമതലക്കാരനായി മുന്നിൽ നിന്നു. CD NET News, Kayamkulam.